മലപ്പുറം ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല, ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൂടിയ ജില്ല, അക്ഷയ പദ്ധതി ആരംഭിച്ച ജില്ല, എണ്ണത്തിലും ശതമാനാടിസ്ഥാനത്തിലും മുസ്ലിങ്ങൾ കൂടുതലുള്ള ജില്ല, ഏറ്റവും കൂടുതൽ അസംബ്ലി നിയോജക മണ്ഡലങ്ങളുള്ള ജില്ലയാണ് മലപ്പുറം. സാമൂതിരിയുടെ സൈനിക ആസ്ഥാനം, കോഴിക്കോട് വിമാനത്താവളമായ കരിപ്പൂർ സ്ഥിതി ചെയ്യുന്ന ജില്ല, മലബാർ സ്പെഷ്യൽ പോലീസിന്റെ ആസ്ഥാനം, കുതിരകളി എന്ന അനുഷ്ഠാന നൃത്തരൂപം പ്രചാരത്തിലുള്ള ജില്ല. 28-ാം സംസ്ഥാന ശാസ്ത്ര കോൺഗ്രസ് നടന്ന ജില്ല. ഇന്ത്യയിൽ ഗുണമേന്മയ്ക്കുള്ള ISO 9111 certification ലഭിച്ച ആദ്യ മുനിസിപ്പാലിറ്റി. മലകളുടെ രാജ്യം എന്നറിയപ്പെടുന്ന ജില്ല. മാപ്പിള ലഹള അരങ്ങേറിയ ജില്ല. ഏറ്റവും കൂടുതൽ വാഴപ്പഴം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല. മാമാങ്കം അരങ്ങേറിയിരുന്ന ജില്ല. മദിരാശി സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന ജില്ല. കേരള ഗ്രാമീൺ ബാങ്കിന്റെ ആസ്ഥാനം. BM കായൽ സ്ഥിതി ചെയ്യുന്നു. കോട്ടക്കുന്ന് മൈതാനം സ്ഥിതി ചെയ്യുന്ന ജില്ല. ഇന്ത്യയിൽ ആദ്യമായി ആധാർ രജിസ്ട്രേഷൻ സമ്പൂർണ്ണമായി നടപ്പിലാക്കിയ മുനിസിപ്പാലിറ്റി. ഇന്ത്യയിൽ ആദ്യമായി വൈഫൈ നിലവിൽ വന്ന മുനിസിപ്പാലിറ്റി. ആഢ്യൻപാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല. വള്ളിക്കുന്ന് ബീച്ച് സ്ഥിതി ചെയ്യുന്ന ജില്ല. കേരളത്തിലെ ആദ്യ കർഷക സംഘം കേളാഞ്ചേരി കർഷക സംഘം. മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ചുരം നാടുകാണി ചുരം. സംസ്ഥാനത്തെ ആദ്യ പരാതിരഹിത പട്ടണമാക്കുവാൻ മലപ്പുറം മുനിസിപ്പാലിറ്റി നടപ്പിലാക്കിയ പദ്ധതിയാണ് നേരറിയാൻ നേരിട്ട്. ലിറ്റിൽ പ്രൊഫസർ പദ്ധതിക്ക് തുടക്കം കുറിച്ച സർവകലാശാലയാണ് കാലിക്കറ്റ് സർവകലാശാല. വള്ളുവനാട് രാജവംശത്തിന്റെ ആസ്ഥാനം. കൊച്ചി രാജവംശത്തിന്റെ ആസ്ഥാനം 13-ാം ശതകം വരെ പൊന്നാനിയിലായിരുന്നു. പ്രാചീനകാലത്ത് വെങ്കടക്കോട്ട എന്നറിയപ്പെട്ടിരുന്നത് കോട്ടയ്ക്കൽ. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ ആസ്ഥാനം ആദവനാട്. പൂന്താനം ഇല്ലം സ്ഥിതി ചെയ്യുന്നത് കീഴാറ്റൂർ. പൊന്നാനി ഇടശ്ശേരിയുടെ ജന്മനാട്. ഇടശ്ശേരി സ്മാരകം സ്ഥിതി ചെയ്യുന്നു. മലപ്പുറം ജില്ലയിലെ ഏക തുറമുഖം. ഭാരതപ്പുഴയെ വെള്ളിയങ്കോട് കായലുമായി ബന്ധിപ്പിക്കുന്നത് പൊന്നാനി കായൽ. ഭാരതപ്പുഴ അറബിക്കടലിൽ ചേരുന്ന സ്ഥലം. പള്ളികളുടെ നഗരം എന്ന് വിശേഷിപ്പിക്കുന്നു. നിലമ്പൂർ ഏറ്റവും പഴക്കം ചെന്ന തേക്കിൻ തോട്ടം സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ഏക തേക്ക് മ്യൂസിയം വെളിയന്തോട്. കേരളത്തിലെ ആദ്യ ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നു. ജ്യോതിർഗമയ എന്ന സാക്ഷരതാ പദ്ധതി ആരംഭിച്ച നഗരസഭ. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയ പ്രദേശം. ഇന്ത്യയിലെ 100% പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ ഗ്രാമപഞ്ചായത്ത്. കേരളത്തിൽ റബ്ബർ കൃഷി ആരംഭിച്ച പ്രദേശം. കേരളത്തിലെ ആദ്യ സ്ത്രീധനരഹിത പഞ്ചായത്ത്.
തിരൂർ, എഴുത്തച്ഛന്റെ ജന്മസ്ഥലം. കേരളത്തിലെ ആദ്യ തീവണ്ടിപ്പാത. കേരളത്തിലെ ആദ്യ സാഹിത്യ മ്യൂസിയം. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ municipality. Wagon tragedy memorial hall സ്ഥിതി ചെയ്യുന്നു. ചമ്രവട്ടം, ഇന്ത്യയിലെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ വില്ലേജ്. ചന്ദനക്കാവ്, മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നു. ദേശമംഗലം, വള്ളത്തോൾ നാരായണ മേനോന്റെ ജന്മസ്ഥലം. ഏലംകുളം മന, EMS ജനിച്ച സ്ഥലം. കൊടികുത്തിമല, മലപ്പുറത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്നു. അമരാമ്പലം, നിലമ്പൂരിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ജൈവ വൈവിധ്യ പ്രദേശം. റിസർവ് വനമായി പ്രഖ്യാപിച്ച വർഷം 2003. നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗം. സിംഹവാലൻ കുരങ്ങുകളെയും വരയാടുകളെയും കണ്ടുവരുന്ന മലപ്പുറം ജില്ലയിലെ പ്രദേശം. ബംഗ്ലാവ് കുന്ന് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. കൊണ്ടോട്ടി, മോയിൻകുട്ടി വൈദ്യരുടെ ജന്മസ്ഥലവും സ്മാരകവും സ്ഥിതി ചെയ്യുന്നു. മലപ്പുറം ജില്ലയിൽ പുതുതായി രൂപീകരിച്ച താലൂക്ക്. താനൂർ, പ്രാചീന കേരളത്തിൽ ഫ്രഞ്ച് ചാപ്പ എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം. പോത്തുങ്കൽ, കേരളത്തിലെ ആദ്യ ശുചിത്വ പഞ്ചായത്ത്. നിർമ്മൽ പുരസ്കാരം ലഭിച്ച പഞ്ചായത്ത്. കോട്ടയ്ക്കൽ, കേരളത്തിലെ ആദ്യ ആയുർവേദ മാനസികാരോഗ്യ ചികിത്സാ കേന്ദ്രം. സ്ഥാപകൻ PS Warrier. Manjeri, കേരളത്തിലെ ആദ്യ SC ST കോടതി നിലവിൽ വന്ന സ്ഥലം. സ്വരാജ് ട്രോഫി നേടിയ ആദ്യത്തെ മുനിസിപ്പാലിറ്റി. തൃപ്പാക്കോട് ശിവക്ഷേത്രം, മാർക്കണ്ഡേയ ചരിത്രവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ ക്ഷേത്രം. കുറുമാത്തൂർ വിഷ്ണു ക്ഷേത്രം. കേരള ചരിത്രത്തിലെ പെരുമാൾ വാഴ്ച കാലഘട്ടത്തിലേക്ക് വെളിച്ചം വീശുന്ന ചരിത്രരേഖ കണ്ടെത്തി. പൊന്നാനി ജുമാ മസ്ജിദ്, ജില്ലയിലെ പ്രധാന പള്ളി. കാടാമ്പുഴ ക്ഷേത്രം, തിരുമന്ധാംകുന്ന് ക്ഷേത്രം, കേരളാധിപുരം ക്ഷേത്രം, നവാമുകുന്ദ ക്ഷേത്രം, തൃക്കണ്ടിയൂർ ക്ഷേത്രം എന്നിവ മലപ്പുറം ജില്ലയിലാണ്. എന്റെ നാട്ടിലെ പ്രമുഖർ. വള്ളുവക്കോനാതിരി, മാമാങ്കത്തിന് ചാവേറുകളെ അയച്ചിരുന്ന രാജാവ്. മോയിൻകുട്ടി വൈദ്യർ, മാപ്പിളപ്പാട്ടിന്റെ മഹാകവി എന്നറിയപ്പെടുന്നു. കൃതി മൊഹിയുദ്ദീൻ മാല. ആചാര്യ PS Warrier, Kottakkal ആര്യവൈദ്യശാലയുടെ സ്ഥാപകനായ ആയുർവേദാചാര്യൻ. K Jayakumar, Thunchath Ramanujan മലയാള സർവകലാശാലയുടെ ആദ്യ vice chancellor. Richard Hitchcock, Malabar special police സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത ബ്രിട്ടീഷുകാരൻ. നിലമ്പൂർ ആയിഷ, മലയാളത്തിലെ ആദ്യ മുസ്ലിം സിനിമാ നടി. സ്ഥാപനങ്ങൾ: Malabar Special Police Malappuram, Kerala Gramin Bank, Malayalam Research Centre Tirur, Thunchath Ramanujan Malayalam സർവകലാശാല തിരൂർ, കശുവണ്ടി ഗവേഷണ കേന്ദ്രം Anakkayam, Kerala Wood Industries Nilambur, Kerala State Detergents and Chemicals Limited Kuttippuram, Aligarh സർവകലാശാല Perinthalmanna, Kelappaji College of Agriculture Engineering Thavanur, English and Foreign Language സർവകലാശാലയുടെ ഓഫ് ക്യാമ്പ് പാണക്കാട്.